എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. എനിക്ക് ഒരുപാട് നടികളെ, ചില നടികളെ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ, അവരതിൽ അവതരിപ്പിക്കുന്ന ബോൾഡൻസ്, അതുപോലെ അവരെ തുറന്നു പറച്ചിൽ എല്ലാം അവർ വളരെ പോസിറ്റീവായി മാത്രം കാണുന്ന കുറച്ച് നടികളുണ്ട്. ആ നടികളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് സ്വാസിക എന്ന് പറഞ്ഞുള്ള നടി. പേര് വേറെ ആയിരുന്നു. ഒരു തമിഴ് പടത്തിലാണ് തുടക്കം. പിന്നെ നമ്മൾക്ക് സ്വാസിനെ നമ്മൾ അധികം കണ്ടുപോകുന്നത് അമൃത ചാനലിലാണ്. ആദ്യം റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞൊരു ഷോയിൽ സ്ഥിരം അതിൻ്റെ ആങ്കറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സൂപ്പർ ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോ ഉണ്ട്, അതിലും ആങ്കറാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആങ്കറിങ് നല്ല നല്ല രീതിയിൽ ചെയ്യും, നമുക്ക് ബോറടിക്കില്ല. അതുപോലെ തന്നെ നല്ല പ്രസൻറ്റേഷനാണ്. അത് എന്തായാലും അഭിനന്ദനം അറിയിക്കുന്ന ഒരു ആങ്കറിങ്ങാണ്. ആളൊരു പ്രേമവിവാഹമായിരുന്നു, ഒരു സീരിയൽ നടനാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ആ നടി നമ്മുടെ മിയാണ് അതിലൊരു ജഡ്ജിയായിട്ട് വരുന്നത്. മിയയുടെ ഭർത്താവിനെ കൊണ്ടുവന്നു. അപ്പോൾ മിയ പറയുന്നുണ്ട്, എന്താ സ്വാസിയുടെ ഭർത്താവിനെ എന്നാ കൊണ്ടുവരാത്തത്? അതൊന്നും പറയണ്ട മിയെ, അദ്ദേഹം ചെന്നൈയിൽ, ഞാനിവിടെ, അദ്ദേഹം അവിടെ ഇരിക്കണേ, ഞാനിവിടെ ഇരിക്കണേ, ഞങ്ങൾ കാണുന്ന എന്നെ വല്ലപ്പോഴാണ്. ഞാൻ എൻ്റെ അമ്മേരെ കൂടെ വരണ പോണ് വരണ പോണ് പോണ്, കല്യാണം കഴിച്ചു എന്ന് മാത്രമായുള്ളൂ. അപ്പോൾ അതിനെന്താ കാരണം വെച്ചാൽ അദ്ദേഹം അവിടെ തമിഴിൽ തിരക്കാണ്, സീരിയലിൽ നിൽക്കുന്ന തിരക്ക് മകളായിട്ട് ഇരിക്കണം, ഇങ്ങോട്ട് വരാനും പിടിക്കാനും ഒന്നിനും നേരമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊരു വാർത്ത കണ്ടു, സ്വാസിയും ഭർത്താവും വേർപിരിയുന്നു എന്ന് പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ആരൊക്കെ വേർപിരിഞ്ഞാലും ഇവർ രണ്ടുപേരും വേർപിരിയില്ല. ഇവരൊരു പരസ്പരം കുറേ നാൾ മനസ്സിലാക്കി, ഇവരെ പ്രൊഫഷണൽ മനസ്സിലാക്കി, സ്വാസി ആരാന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കി, അദ്ദേഹം ആരാണെന്ന് ഇദ്ദേഹം ഈ സ്വാസിക മനസ്സിലാക്കിയിട്ടാണ് കല്യാണം കഴിച്ചു പോകുന്നത്. അപ്പോൾ പിന്നെ പിരിഞ്ഞു എന്ന് പറയണത് ഒരു ചാനലിലെ ഭാവന സൃഷ്ടിയാണ്. ആ ചാനൽ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചാനലിന് വേണ്ടിയിട്ട് ഈ സ്വാസിക ശരിക്കും പറഞ്ഞൊരു പ്രാങ്ക് ചെയ്തതാണ്. ഞങ്ങൾ പിരിയുന്നു, ഞങ്ങൾ പിരിയുന്നു. അപ്പോൾ അത് കുറേ കണ്ടന്റായി, അവർക്ക് കുറേ വ്യൂ കിട്ടി. അത് എടുത്തിട്ട് കുറേ വേറെ യൂട്യൂബ് ചാനലും ചെയ്യും, അവർക്കും കുറേ വ്യൂ കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് നിന്ന് കൊടുത്തതാണ് സ്വാസിക എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ തമാശ. നല്ല കാര്യമാണ്, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു കണ്ടന്റ് ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് ചില ചാനലുകൾക്കൊക്കെ ഇങ്ങനെ വന്നൊരു കണ്ടന്റ് കൊടുക്കുന്നത് നല്ലതാണ് സ്വാസിക, നല്ലതാണ്. അപ്പോൾ അതൊക്കെ വൃത്തികേടാണ് എന്ന് ഞാൻ പറയും. നമ്മൾ എന്താ വെച്ചാൽ സ്വാസികനെ ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യം പറയുന്നത്, നമ്മുടെ ഭർത്താവിനെ വെച്ചിട്ടൊന്നും അങ്ങനെ ചതുരംഗ കളി കളിക്കരുത്. അപ്പോൾ നിങ്ങളൊരു പടത്തിൽ അഭിനയിച്ചു, നമ്മുടെ ഭരതൻ്റെ മോൻ്റെ സിദ്ധാർത്ഥൻ്റെ ഒരു പടത്തിൽ അഭിനയിച്ചു. എന്തായാലും ആ പടത്തിൽ അഭിനയിച്ച നിങ്ങളെ ചങ്കൂറ്റത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾ നല്ലൊരു നടിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചങ്കൂറ്റത്തോട് കൂടിയിട്ട് ഇത്ര ചലഞ്ചായിട്ട് ആ ക്യാരക്ടർ എടുത്തിട്ട് എന്ത് മനോഹരമായിട്ടാണ് നിങ്ങളതിൽ ചെയ്തത്. സ്വാസിക എന്ന് പറഞ്ഞൊരു യഥാർത്ഥ സ്ത്രീനെ ആ പടത്തിൽ കാണില്ല.
ഫ്രെയിം ടു ഫ്രെയിം നിറഞ്ഞു നിൽക്കുന്ന, ഇന്ന് ഇവിടെ മലയാള ഫീൽഡിലുള്ള ഒരു നടി എടുത്തിട്ട് ഇതുപോലെ പെർഫോം ചെയ്യാൻ നടക്കാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നില്ല. അത്രയും മനോഹരമായിട്ടുണ്ട്. നമ്മുടെ സിദ്ധാർത്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരു വളരെ പാവം മനുഷ്യനാണ്. ഒരാളുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല പ്രായത്തിൽ ഭരതൻ സാറ് മരിച്ചു, അപ്പോൾ അമ്മ KPC ലളിത മരിച്ചു, ഇദ്ദേഹത്തിന് അച്ഛനെ കാർ ആക്സിഡന്റ് ഉണ്ടായി, എടുത്ത സിനിമയൊന്നും അങ്ങോട്ട് വിജയിക്കുന്നില്ല. കഴിവുള്ള ഒരു സംവിധായകനാണ്, കഴിവുള്ളൊരു നടനുമാണ്. എന്നിരുന്നിട്ട് പോലും ജീവിതത്തിലെ ദുരന്തങ്ങൾ മാത്രം അനുഭവിക്കാൻ വിധിച്ചുള്ള ഒരു വ്യക്തിന് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ് അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തത്. അദ്ദേഹത്തെ വലിയ ഇഷ്ടം അദ്ദേഹത്തിന്, നമ്മുടെ ഈ സിദ്ധാർത്ഥനെ. അപ്പോൾ നല്ലൊരു സിനിമയായിരുന്നു. പക്ഷേ അതിൽ സെക്സിൻ്റെ അതിപ്രസരം കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ പടം TV-യിൽ വരുന്നില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ആ പടം കാണാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ആ പടം ഇപ്പോഴാണ് റിലീസ് ചെയ്യുക, ഒന്നുകൂടി റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും നല്ല ആളെ കിട്ടും. ഇപ്പോൾ റിലീസ് ചെയ്യുന്ന പടത്തിനേക്കാളും കൂടുതൽ ആൾക്കാരെ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ആ പടത്തിന് കിട്ടും. അന്ന് വന്നപ്പോൾ എന്തോ ആ പടം ആരും അത്രയും മനസ്സിലാക്കിയില്ല ആ പടത്തിനെ കുറിച്ചിട്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിലൊക്കെ വളരെയധികം നീണ്ടു നിൽക്കുന്ന ചുംബന രംഗങ്ങളുണ്ട് റോഷായിട്ട്. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും, ഇത്രയും ഇങ്ങനെയൊക്കെ കിസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്യാമറ ട്രിക്ക് ആവൂലേന്ന്. ഏഹേ, ഇതൊന്നും ക്യാമറ ട്രിക്കൊന്നും ആവശ്യം എന്താ ഉള്ളത്? നമ്മൾ ഇൻവോൾവ് ആയിട്ട് ഒരു പടത്തിൽ അഭിനയിക്കുമ്പോൾ അതിൽ നമുക്ക് അവർ ഡിമാൻഡ് ചെയ്യുന്ന എന്ത് സംഭവം നമ്മൾ കൊടുത്തിരിക്കണം. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ പല പ്രാവശ്യം ഒരൊറ്റ ടേക്കിലും കിസ്സിങ് ശരിയാവില്ല, പല പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായുള്ള വികാരങ്ങൾ വരില്ലേ, നിങ്ങൾക്ക് അങ്ങനെയുള്ള വിചാരങ്ങളും വികാരങ്ങളൊക്കെ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രേക്ഷകർ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു 19 ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നുണ്ട്, ക്യാമറയുടെ പിന്നിൽ അതിനൊരു ഡയറക്ഷൻ നിൽക്കുന്നുണ്ട്, ഒരു ക്യാമറമാൻ നിൽക്കുന്നുണ്ട്, എത്ര അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് അതിന് കൂടെ നിൽക്കുന്നുണ്ട്. നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മുടെ ആ സീൻ എങ്ങനെ നന്നാക്കാൻ പറ്റും എന്ന് മാത്രം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഡയറക്ഷൻ ഉണ്ട്, ഇന്ന സ്പോട്ടിൽ നിൽക്കണം, ആ സ്പോട്ടിൽ നിന്ന് അങ്ങോട്ട് കടക്കരുത്, അതുപോലെ തന്നെ ഇന്ന പോലെ ചെയ്യണം, എന്നാലേ ലൈറ്റിങ് കിട്ടുള്ളൂ. വേറെ രീതിയിൽ കഴിഞ്ഞാൽ മാസ്കിങ് വരും. അപ്പം അതുപോലെ തന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചു തരുമ്പോൾ അതേ സ്ക്രിപ്റ്റ് അതേപോലെ പ്രോമിറ്റ് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തലയിൽ കിടന്ന് ഓടുക. അതിൻ്റെ ഇടയിൽ എവിടെ നിന്നാണ് ഏത് നടിക്കിന് പിന്നെ ഏത് നടനാണ് സെക്സിനെ പറ്റി ചിന്തിക്കുക? ബലാത്സംഗം ചെയ്യുന്നവർക്ക് വരെ ഉണ്ടാവില്ല ഒരു വികാരം എന്ന് പറഞ്ഞാൽ. അവരൊക്കെ വെറും ഒരു മരമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും അതൊക്കെ ഒന്ന് ചെയ്ത് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൂ. നമ്മളങ്ങനെ വികാരത്തിലേക്ക് അടിമപ്പെട്ടു പോകാൻ ആ സീൻ പെർഫെക്ഷൻ കിട്ടില്ല. അഭിനയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയം തന്നെ വേണം. അല്ലാണ്ട് അവിടെ നമ്മുടെ ബെഡ്റൂമിൽ കാണിക്കുന്ന വികാരങ്ങൾ ഒരിക്കലും അവിടെ ഒരു സീനിൽ ഒരു നടനും നടിയും അഭിനയിക്കുമ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾ. പിന്നെ വല്ല കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ സ്വാസികയുടെ മറുപടി അതാണ്. പിന്നെ സ്വാസിക എന്ത് കാര്യം തുറന്നു പറയണം, വെട്ടി തുറന്നു പറയുന്ന ഒരു നടി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരോടാണ് ക്രഷ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവിനോടൊന്നല്ല പറഞ്ഞത്, പൃഥ്വിരാജിനോടെന്നാ പറഞ്ഞത്. മോഹൻലാലിന് ഒരുപാട് ആരാധനയുണ്ട്, പക്ഷെ ഇരുന്നാലും ക്രഷ് തോന്നിയത് ആരോടാ? പൃഥ്വിരാജിനോടാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം തുറന്നു പറയുന്ന ഒരു ആളാണ്. അതുപോലെ തന്നെ ഈ പടത്തിൽ അഭിനയിച്ചപ്പോൾ കുറേ സ്ത്രീകൾ ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട പടത്തിൽ അഭിനയിച്ച വൃത്തികെട്ട നടി കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വിവരമില്ലാത്തവർ പറയേണ്ട ഒരു കാര്യമാണ്, വിവരമില്ലാത്ത ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ്. സ്വാസിക എന്ന് പറഞ്ഞ ആ കഥാപാത്രം കിട്ടിയപ്പോൾ ചങ്കൂറ്റത്തോടുകൂടി അത് എടുത്തു, അതിനേക്കാളും മനോഹരമായിട്ട് അത് അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചു. ഇപ്പോൾ ജയഭാരതി ഇത്രയും വലിയ നടിയല്ലേ, രതിനിർമ്മാണത്തിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടിക്കോണം. അതുപോലെ തന്നെ തകര എന്ന പടത്തിൽ ആ സുഭാഷിണി എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം എന്തൊക്കെ കാട്ടിക്കൂട്ടി പോകണം. അതൊന്നും നമ്മൾ വൃത്തികേടായിട്ട് നിന്നൊന്നും കാണില്ല. നമ്മൾക്കിപ്പോൾ 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും എന്തും കാണാം നമ്മുടെ നാട്ടിൽ. ഇതൊക്കെ എല്ലാവരും സ്വാസിക തന്നെ പറഞ്ഞു, ഇതെല്ലാവരും ഇതുപോലെ ചെയ്തിട്ടല്ലല്ലോ എല്ലാവരും ഉണ്ടാവണത്, ഇതൊക്കെ പകൽ പോലെ സത്യമല്ലേ, ഇതിനൊക്കെ പിന്നെ എന്തിനാ മറച്ചു വെക്കണേ, ഇതിനെ മറച്ചു വെക്കേണ്ട കാര്യമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സെക്സിൻ പരമായിട്ടുള്ള എല്ലാ ഈ പടം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് വികാരം ഉണ്ടായി? അതുപോലെ തന്നെ ഫുൾ സെക്സ് ആയിട്ട് അഭിനയിച്ച നടികൾ നമ്മുടെ അവിടെ ഉണ്ടല്ലോ, ഇന്റർകോഴ്സ് വരെ കറക്റ്റായിട്ട് ചെയ്ത നടികളുണ്ടല്ലോ. അപ്പൊ അതിലൊന്നും നമുക്ക് അങ്ങനെ ഒരു ഇതിപ്പോ ഇന്നത്തെ കാലത്തൊന്നും ഒരു വൃത്തികേടായിട്ട് കാണാൻ പറ്റില്ല. സെൻസർ ബോർഡുള്ള കാരണമാണ് ഇത്രയും ഒതുങ്ങി നിൽക്കുന്നത് മലയാള സിനിമ. സെൻസർ ബോർഡ് ഇല്ലാത്ത ഒരു കാലം വരുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ഈ സ്കൂളിൽ തന്നെ പഠിപ്പ് തുടങ്ങേണ്ട കാലമാണ് ഇന്നത്തെ കാലത്ത്. എല്ലാം ബോധവൽക്കരണം വേണം, എല്ലാവർക്കും അതിൻ്റെ ഒരു ബോധവൽക്കരണം കാര്യങ്ങളൊക്കെ കിട്ടുന്നത് നല്ലതല്ലേ. അതിപ്പോൾ ഇവിടെ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല സിനിമയെ കൂടിയൊക്കെ കിട്ടണം പിള്ളേർക്ക്. 18, 20, 22 വയസ്സായ പിള്ളേർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പ് അറിയാത്ത ആൾക്കാരാണ് പണ്ട്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, കാലം മാറി, കാലം മാറിയതിനനുസരിച്ച് കോലം മാറി. അതിനനുസരിച്ച് ചില നടികൾ ഇങ്ങനെ തുറന്നു പറയുമ്പോൾ ആ നടീനെ കല്ലെടുത്ത് അറിയാൻ നമ്മുടെ നാട്ടുകാർക്ക് അവള് പോക്കണം കേട്ടോ, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊന്നും പറഞ്ഞ് ചിന്തിക്കരുത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സെക്സിൽ ഓപ്പണായിട്ട് ഇപ്പോൾ സംസാരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന സ്ത്രീകളൊന്നും വഴി പഴച്ചു പോകില്ല എന്ന് ഞാൻ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും അവർക്ക് ഇതുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഒരു കോംബോയാണ്, അവരൊരു അറ്റാച്ച്മെൻ്റാണ് നമ്മുടെ സ്വാസികയും ഭർത്താവും തമ്മിൽ. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും തുറന്ന് പറയും. ഇത്രയും സീൻസിലൊക്കെ അഭിനയിച്ചിട്ട് അയാൾക്കൊരു കുഴപ്പമില്ലല്ലോ. അയാൾക്കത് സിനിമ സിനിമയായിട്ട് കാണാനും അതൊരു കലാരൂപമായിട്ട് കാണാനും അദ്ദേഹത്തിന് കഴിയും. അതേപോലെ തന്നെ ഈ അതേപോലെയുള്ള ചിന്താഗതി തന്നെയാണ് സ്വാസിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരെങ്ങനെ വേർപിരിയും? നിങ്ങളൊന്ന് പറ. എത്ര ചാനലിൽ പറഞ്ഞാലും ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടായി കഴിഞ്ഞാലും ഇവർ തമ്മിൽ വേർപിരിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും സ്വാസിക്ക് എല്ലാ അഭിനന്ദനങ്ങളും, എന്നും നന്നായി വരട്ടെ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ഇന്നിവിടെയുള്ള നടികൾ എടുക്കാത്ത ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് എടുത്തോളൂ, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. അതെ, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാണ്ട് കാണണമെങ്കിൽ നിർബന്ധമായിട്ട് ഒരു സെക്കൻഡല്ലേ വേണ്ടോ, ഒന്ന് ഞെക്കിക്കുക. അപ്പോൾ അത് ഞെക്കുമ്പോൾ ഒരു ഇങ്ങനെ ഒരു ആടി ഇങ്ങനെ കിഴന്ന് വരും. അത് നമുക്ക് ചോന്നായിട്ട് കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. പിന്നെ എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇട്ടോട്ടാ, അത് അതിനേക്കാളും സന്തോഷം. ഓക്കെ, നമ്മൾ ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിനേക്കാളും നല്ലൊരു വിഷയമായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗൈസ് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വിട ചൊല്ലുന്നു. Okay, bye.